ആ.
Hello madam.
Raju, നീ ഇത് എവിടെയാ ഉള്ളെ?
അതെ മാഡം, ഞാനിവിടെ അടുത്തൊരു ചായക്കടയിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുക. അല്ല മാഡം, ഇപ്പോൾ ഇടം വരെയായി?
ഞാൻ ഓൾറെഡി വീട്ടിൽ വന്നിട്ട് ഒരുപാട് നേരമായി. വീട് പൂട്ടിയിരിക്കുന്നോണ്ട് വിളിച്ചതാ.
അയ്യോ മാഡം വീട്ടിലെത്തിയോ? ഞാൻ ഇപ്പം തന്നെ വരാം മാഡം. മാഡം വരാൻ ലേറ്റാന്ന് കരുതിയാണ് ഞാൻ ചായ കുടിക്കാൻ പോയത്.
ഉം.
മാഡം അവിടെ തന്നെ നിൽക്കണേ, ഞാൻ 2 മിനിറ്റിൽ വരാം.
ശരി, വേഗം വാ.
ശരി മാഡം. നമസ്കാരം മാഡം, ക്ഷമിക്കണം കേട്ടോ, ഞാൻ ഇപ്പോഴാ കടയിലോട്ട് ചായ കുടിക്കാനായിട്ട് പോയത്.
ഉം. ശരി, സാരമില്ല. ആദ്യം വാതില് തുറക്ക്.
ശരി മാഡം. കയറി വാ മാഡം.
ഉം.
ആ പെട്ടിങ്ങ ഞാൻ പിടിച്ചോളാം.
ഉം.
മാഡം വളരെ പെട്ടെന്ന് രാവിലെ തന്നെ എത്തിയല്ലോ. പക്ഷെ ഉച്ചയാകുമ്പോഴേക്ക് എത്തുന്നതാണ് ചേട്ടനോട് പറഞ്ഞത്.
ബസ് കുറച്ച് നേരത്തെ എത്തി രാജു. പോയിന്റ് ടു പോയിന്റ് ബസ്സല്ലേ, അതുകൊണ്ടാ എവിടെയും നിക്കാണ്ട് വന്നത്.
ഓ ഓ അത് ശരി,
ഉം. ബസ്സിന്ന് ഇറങ്ങിയപ്പോ തന്നെ ഒരു കാറും എടുത്ത് നേരെ ഇങ്ങോട്ട് പോന്നു.
അങ്ങനെയാണ് മാഡം വന്നത്.
ഉം.
ശരി, രാവിലെ കഴിക്കാനായിട്ട് മാഡത്തിന് എന്താ വേണ്ടേ?
ടിഫിൻ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കി തന്നു രാജു. അതിനു മുമ്പ് എനിക്ക് നല്ലൊരു സ്ട്രോങ് ചായ വേണം. നല്ല തലവേദനയുണ്ട്.
ഇപ്പോൾ ഉണ്ടാക്കി തരാം മാഡം.
അതിരിക്കട്ടെ, നിനക്ക് ചായ കുടിക്കണമെങ്കി ഇവിടെ തന്നെ ഇട്ട് കുടിച്ചൂടെ? എന്തിനാ പുറത്തുപോയി കുടിക്കുന്നെ?
ഓ അതൊന്നും പറയണ്ട മാഡം, ഇങ്ങനെ തനിച്ച് ചായ ഉണ്ടാക്കി കുടിക്കുന്നതിൽ എനിക്കത്ര താല്പര്യമില്ല മാഡം. നമ്മുടെ ഈ സ്ട്രീറ്റിന്റെ കോർണറിലായിട്ട് ഒരു നല്ല ചായക്കട തുടങ്ങിയിട്ടുണ്ട്.
ആഹാ.
അവിടുത്തെ ചായ നല്ലതായതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോയേ.
ഓഹോ, അപ്പൊ ആ കടയിലെ ചായ അത്രയ്ക്ക് ടേസ്റ്റ് ആയിരിക്കോ?
ആ, അവിടുത്തെ നല്ല ചായയാ. പക്ഷെ ഇവിടെ ഞാൻ ഉണ്ടാക്കുന്ന ചായ ഉണ്ടല്ലോ, അതിനേക്കാളും നല്ല രുചിയാണ് മാഡം. മാഡത്തിന് ഞാൻ നല്ലൊരു സൂപ്പർ സ്ട്രോങ് ചായ ഉണ്ടാക്കിത്തരാം.
ഉം.
മാഡം ഒന്ന് വെയിറ്റ് ചെയ്യേ, ഞാൻ 2 മിനിറ്റ് ചായ ഉണ്ടാക്കിത്തരാം കേട്ടോ.
ശരി.
എന്നാ ഈ ചായ കുടിച്ചോളൂ മാഡം.
ഉം. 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 ചായക്ക് നല്ല ടേസ്റ്റുണ്ട്.
വളരെ നന്ദി മാഡം.
നീ ചായ മാത്രേ ഉണ്ടാക്കുള്ളോ അതോ നന്നായിട്ട് പാചകവും ചെയ്യോ?
അതെന്തൊരു ചോദ്യമാണ്, ഞാൻ വളരെ നന്നായിട്ട് പാചകം ചെയ്യുന്നേ.
ഉം.
ഇനി എന്തായാലും മാഡം ഇവിടെയല്ലേ താമസിക്കാൻ പോകുന്നേ. ഞാനുണ്ടാക്കുന്ന ഭക്ഷണം കഴിച്ചിട്ട് മാഡം തന്നെ അഭിപ്രായം പറഞ്ഞാൽ മതി. ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിച്ചാലുണ്ടല്ലോ മാഡം തിരിച്ച് നാട്ടിലേക്ക് പോവുകയില്ല.
അതെയോ? ശരി ശരി. അതിരിക്കട്ടെ, അച്ഛൻ എപ്പോഴാ നിന്നെ ഫോൺ ചെയ്ത് സംസാരിച്ചത്?
ചേട്ടൻ എന്നോട് രാത്രി തന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു മാഡം, മാഡം കുറച്ചുനാൾ ഇവിടെ തന്നെ ഉണ്ടാകും, മാഡത്തിന്റെ റൂം നല്ലപോലെ വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് വെക്കണമെന്ന് എന്നോട് പറഞ്ഞായിരുന്നു.
ഉം.
അല്ല മാഡം, എന്താ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ? എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യത്തിനും വല്ലതും വന്നതാണോ? എന്താ കാര്യമെന്ന് പറയാൻ പറ്റുമോ?
അങ്ങനെയൊന്നുമില്ല, ഞാൻ വെറുതെ വന്നതാ.
ശരി മാഡം, ഞാൻ മാഡത്തിന് കഴിക്കാനായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാം. മാഡത്തിന് എന്താ ഇഷ്ടമെന്ന് പറഞ്ഞാൽ.
നീ എന്തുണ്ടാക്കിയാലും എനിക്ക് ഓക്കെയാണ് രാജു.
എങ്കിൽ ശരി മാഡം, മാഡം റൂമിൽ പോയിട്ട് റെഡിയായിട്ട് വരുമ്പോഴേക്കും ഞാൻ ഉണ്ടാക്കി വെക്കാം.
സമയായില്ലേ? ഞാൻ ആദ്യം ടിഫിൻ കഴിച്ചേക്കാം. രാത്രി മുഴുവനും ട്രാവൽ ചെയ്ത് വന്നതല്ലേ, ശരീരം ആകെ വേദന എടുക്കുക. ഞാൻ ടിഫിൻ കഴിച്ചിട്ട് റെസ്റ്റ് എടുത്തോളാം.
ആ ശരി മാഡം, ഒരു 10 മിനിറ്റ് സമയം മതി. അപ്പോഴേക്കും ഞാൻ കഴിക്കാനുള്ളത് റെഡിയാക്കി വെച്ചേക്കാം.
ഉം.
ആ ഇങ്ങനെ തന്നേക്കാം മാഡം.
ഉം.
മാഡം, അതെ മാഡം, കഴിക്കാനുള്ളതെല്ലാം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ?
വരൂ മാഡം.
ആണോ? നിങ്ങൾ ചെല്ല്, ഞാൻ വരാം.
ആ മാഡം, ഇത് തണുത്തു പോകുന്നതിന് മുന്നേ കഴിക്കും മാഡം.
ആ. ഉം. കുടിക്കാൻ വെള്ളം കൊണ്ടുവരുവോ?
ആ ഞാൻ ഇപ്പോൾ എടുത്തോണ്ട് വരാം മാഡം.
ഉം. ഉം. ടിഫിൻ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
വളരെ നന്ദി മാഡം.
അതിരിക്കട്ടെ, വീട്ടിൽ നീ തന്നെയാണോ പാചകം ചെയ്യാറ്?
അല്ല മാഡം, എൻ്റെ ഭാര്യയാണ് വീട്ടിലെ പാചകം എല്ലാം ചെയ്യുന്നത്.
ഓ ആണല്ലേ, ശരി ശരി.
അതെ മാഡം, ആ പ്ലേറ്റ് തന്നെ കൈ കഴുകിക്കോ.
ഉം. ഉം. ശരി, നീയും ടിഫിൻ കഴിച്ചേക്ക്.
ശരി, ഞാനും കഴിക്കാം മാഡം.
ഉച്ചയ്ക്ക് കഴിക്കാൻ നീ എന്താ ഉണ്ടാക്കാൻ പോന്നെ രാജു?
ചിക്കൻ ബിരിയാണിയോ അല്ലെങ്കിൽ മട്ടൻ ബിരിയാണിയോ ഉണ്ടാക്കി തരട്ടെ മാഡം?
വേണ്ട രാജു, വെജിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരാൻ പറ്റുവോ?
ആ, ഉണ്ടാക്കി തരാം മാഡം. മാഡം നോൺ വെജ് ഒന്നും കഴിക്കില്ലേ?
ഓ, നന്നായിട്ട് കഴിക്കും. പക്ഷേ ഇന്നലെ രാത്രി മുഴുവനും ട്രാവൽ ചെയ്തിട്ട് വന്നതല്ലേ, അതുകൊണ്ട് വയറ് തീരെ ശരിയല്ല. ഈ സമയത്ത് നോൺ വെജും കൂടി കഴിച്ചാ ഒന്നൂടെ പ്രശ്നാവും. അതുകൊണ്ടാ ഉച്ചയ്ക്ക് വെജ് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറഞ്ഞെ. നാളെ നീ പറഞ്ഞതുപോലെ വല്ല ചിക്കൻ ബിരിയാണിയോ മട്ടൻ ബിരിയാണിയോ എന്ത് വേണമെങ്കിലും കഴിക്കാം.
ആ, ശരി മാഡം.
ശരി, ഞാൻ പോയിട്ട് റെസ്റ്റ് എടുക്കട്ടെ. നിങ്ങൾ പോയി ഭക്ഷണത്തിന്റെ കാര്യം നോക്ക്.
അതല്ല മാഡം, എനിക്ക് മാർക്കറ്റിൽ പോയി കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങാനുണ്ടായിരുന്നു.
ഉം.
എന്നാലേ ഉച്ചക്കത്തേക്കുള്ളത് ഉണ്ടാക്കാൻ പറ്റൂ.
ഓ, അതെയോ? ശരി, നീ മാർക്കറ്റിലേക്ക് പോകുമ്പോ എന്നോടൊന്ന് പറയണേ. ഞാൻ വന്ന് ഡോറ് ലോക്ക് ചെയ്യാം.
ഞാൻ ഇപ്പം തന്നെ പോയിട്ട് വരാം മാഡം.
ശരി, എന്നാ പോയിട്ട് വാ.
അതെ മാഡം, പച്ചക്കറി വാങ്ങാനായിട്ട് കുറച്ച് കാശ് വേണമായിരുന്നു.
ആ. ഓ, അത് ശരിയാണല്ലോ. നീ ആദ്യം ടിഫിൻ കഴിച്ചിട്ട് എന്റെ റൂമിലേക്ക് വാ. ഞാൻ പൈസ തരാം കേട്ടോ.
ആ, ആയിക്കോട്ടെ മാഡം.
ഉം. ഉം.
മാഡം, മാഡം, അതെ മാഡം.
ഉം. ആ, വാതില് തുറന്നിരിക്കയാ, അകത്തേക്ക് വാ.
ആ, ശരി മാഡം. അതെ മാഡം, ഞാൻ മാർക്കറ്റിൽ പോയിട്ട് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ട് വരാം. അതിനുള്ള കാശ്.
ഓ, പൈസ ചോദിച്ചിരുന്നല്ലേ, ഒരു മിനിറ്റ് തരാം. ദാ, ഇത് വെച്ചോ.
ശരി മാഡം, ഞാൻ ഒന്ന് പെട്ടെന്ന് പോയിട്ട് വരാവേ.
ഉം. ആ, രാജു ഒന്ന് നിക്ക്.
ആ.
എനിക്ക് നല്ലോണം ഉറക്കം വരുന്നുണ്ട്. നീ വാതില് പുറത്ത് കുറ്റിയിട്ടിട്ട് പോയി.